ഈ ഒരു ടോപ്പ് കണ്ടോ? ഇത് ഇന്നലെ എൻ്റെ ഒരു കസ്റ്റമർ ഇവിടെ കൊണ്ടുവന്നതാട്ടോ. അവർ Iron ചെയ്ത് കഴിഞ്ഞപ്പോൾ സംഭവം ഉരുകി പിടിച്ചങ്ങ് കീറിപ്പോയി. അവർക്കാണെങ്കിൽ ഇത് കളയാനും ഇഷ്ടമില്ല. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറും പിന്നെ അത്യാവശ്യം നല്ല റേറ്റിന് തന്നെ അത് സ്റ്റിച്ച് ചെയ്ത് എടുത്തതുമായിരുന്നു. അങ്ങനെ എന്നോട് ചോദിച്ചു ഇത് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം ഞാനിങ്ങനെ പകുതി ചെയ്തു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് നിങ്ങൾക്കും കൂടി അത് കാണിക്കാമെന്ന്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ലേസ് മേടിച്ചു. അപ്പോൾ ഏകദേശം ആ ഒരു കളറിന് മാച്ച് ആവുന്നത് കൊണ്ട് തന്നെ അതിങ്ങനെ ആ കളറ് പ്രൊജക്റ്റ് ചെയ്ത് കാണൂല. എന്നിട്ട് ഇനി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആ ലേസിൻ്റെ ഫ്ലവേഴ്സിനെ ഞാൻ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് അങ്ങ് എടുത്തു. കാരണം ആ ലേസ് അങ്ങനെ നേരെ നമുക്ക് വെക്കാൻ പറ്റില്ല. എന്നിട്ട് ഇതേപോലെ ഒന്നില്ലേ നമുക്ക് പശ വെച്ചൊട്ടിക്കാം, അതല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ തുന്നി പിടിപ്പിച്ചാലും മതി. അപ്പോൾ ഒരു ട്രയാങ്കിൾ ഷേപ്പിലൊക്കെ വെക്കുന്നതാ ഭംഗിയെന്ന് തോന്നിയപ്പോൾ അതങ്ങനെ വെച്ചു. പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ ആ ഒരു മുകളിലത്തെ embroidery ആയിട്ട് അത്യാവശ്യം മാച്ച് ആവുന്നുണ്ട്. കളർ അങ്ങനത്തെ ആയതുകൊണ്ട് പെട്ടെന്ന് എടുത്തും കാണിക്കുന്നില്ല. പിന്നെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അതിൻ്റെ തന്നെ ഓരോന്ന് വെട്ടി അതിലേക്ക് അവിടെ ഇവിടെയൊക്കെ കൊടുത്തു. അപ്പോൾ ശരിക്കും ആ ഒരു embroidery ആയിട്ട് മാച്ചായിപ്പോയി കണ്ടോ. ഇപ്പം നമ്മളത് എക്സ്ട്രാ അതിൽ ഫിറ്റ് ചെയ്തതാന്ന് അങ്ങനെ തോന്നണില്ലല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ അബദ്ധങ്ങൾ നിങ്ങൾക്കും പറ്റുമല്ലോ, അല്ലെ പറ്റിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇനി പറ്റുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ അങ്ങ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചെറിയൊരു എമൗണ്ടിന് നമുക്ക് ആ ഒരു കുർത്തി കളയാണ്ട് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.